Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
അടുത്തിടെ പ്രവർത്തനം തുടങ്ങിയ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി കാൻ്റീൻ നടത്തിപ്പ് വീണ്ടും പ്രതിസന്ധിയിലേക്ക്. പുറത്തുള്ള ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം എത്തിച്ച് വിതരണം ചെയ്യുന്നതാണ് നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കുന്നത്.
ഹോട്ടലുകളിൽ നിന്ന് ഓർഡർ എടുത്ത് വിതരണം ചെയ്യുന്നതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ക്യാന്റീൻ കരാറുകാരൻ ആശുപത്രി മാനേജ്മെന്റ് സമിതി അധ്യക്ഷയായ നഗരസഭാ ചെയർപേഴ്സണ് കത്ത് നൽകി. ഇത് നിർത്തലാക്കിയില്ലെങ്കിൽ സ്ഥാപനം തുടർന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ലെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആശുപത്രി സൂപ്രണ്ടിനെ വാക്കാലും പരാതിയാലും വിഷയം അറിയിച്ചിട്ടും നടപടിയില്ലെന്നും കത്തിൽ പറയുന്നു. ഒരു വർഷമായി ഏറ്റെടുത്ത് നടത്താൻ ആളില്ലാതെ അടഞ്ഞുകിടന്നിരുന്ന ക്യാന്റീൻ കഴിഞ്ഞ മാസം പത്തു മുതലാണ് പുതിയ കരാറുകാരന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിരുന്നത്. പ്രതിമാസം ഇരുപത്തിയേഴായിരം രൂപ വാടക പ്രകാരമാണ് പ്രവർത്തനം. ആശുപത്രിയുടെ പുറത്തുള്ള ഹോട്ടലുകാർ വാർഡുകൾ തോറും കയറിയിറങ്ങി ഓർഡർ എടുത്ത ഭക്ഷണം എത്തിച്ചു നൽകുന്നുവെന്നാണ് ആരോപണം. ഏഴോളം ജീവനക്കാരെ വെച്ച് നടത്തുന്ന ക്യാന്റീൻ പ്രവർത്തനം കനത്ത സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ക്യാന്റീനിലേക്ക് ആവശ്യമായ സാധന സാമഗ്രികൾക്കടക്കം വലിയ സംഖ്യയാണ് നിക്ഷേപിച്ചത്. ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ സാമ്പത്തിക ബാധ്യതയായി മാറുമെന്നും കത്തിൽ പറയുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണത്തെ തുടർന്ന് സ്ഥാപനം പൂട്ടേണ്ടി വരികയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കരാറുകാരൻ വ്യക്തമാക്കുന്നു. നേരത്തെ അൻപത്തി അയ്യായിരം രൂപയായിരുന്നു വാടക. ക്യാന്റീൻ നടത്തിപ്പിന് കരാറുകാരെ കിട്ടാതായതോടെയാണ് വാടക ഇരുപത്തിയേഴായിരം രൂപയായി കുറച്ചിരുന്നത്. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.